അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, ഡാലിയുടെ തൈ മേടിച്ചതാട്ടോ. ആ ഡാലിയ ഇങ്ങനെ തല കുനിഞ്ഞിട്ടാണ് നിൽക്കണത്. എന്താ സംഭവം എന്നറിയില്ല. ചെടികളൊക്കെ വെയിൽ കാരണമൊക്കെ കരിഞ്ഞ് ഭയങ്കര ഇതായിക്കൂടാ. അമ്മാതിരി വെയിലിൻ്റെ ചൂടല്ലേ അല്ലേ. ഡാലിയുടെ വിത്ത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മുളപ്പിച്ചിട്ടുണ്ടായില്ല. പുറത്ത് പോയി നോക്കുമ്പോൾ ഡാലിയ ചെടി കണ്ടു നോക്കുമ്പോൾ ചെടി മേടിച്ചതാണ് കേട്ടോ. മഞ്ഞയാണത്. പക്ഷെ അതിൻ്റെ ഇല ഇതൊക്കെ എല്ലാതും കരിഞ്ഞ് ഭയങ്കര ഇതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വെട്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. പൂവ് ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഡാലിയുടെ പൂവ് നിവർന്നിട്ടാണോ നിൽക്കുക, അതെങ്ങനെ ഒടിഞ്ഞിട്ടാണോ നിൽക്കുക എന്ന് ആർക്കെങ്കിലും അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെങ്ങനെ സംഭവം എന്ന് അറിയില്ല. അതുകൊണ്ടാണ് ആ പൂവ് അങ്ങനെ തന്നെയാണോ നിൽക്കുക, അതെല്ലാ പൂവിൻ്റെയും പോലെ നിവർന്ന് നിൽക്കുമോ എനിക്കറിയില്ല കേട്ടോ. അറിയണവരൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. വേണ്ട, ഇതൊക്കെ കുറച്ച് കുറച്ച് ചെടികളാണ് കേട്ടോ. എല്ലാതും ഒക്കെ ശോഷിച്ചിരിക്കണു. ഇത് പിന്നെ അത്ര വെള്ളം ഇതൊന്നും വേണ്ടാത്ത ചെടികളാണ്. അതുകൊണ്ട് ഇതിന് അങ്ങനെ അങ്ങോട്ട് ഇതായിട്ടില്ല. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പറക്കുമ്പത്തിനുള്ള സാധനങ്ങളാട്ടോ ഉണ്ടാക്കണത്. ചെടിയുടെ മുകളിൽ നിന്നൊക്കെ കഴിഞ്ഞ് വന്ന് അടുക്കളയ്ക്ക് എത്തിട്ടോ. ബീട്രൂട്ട് തോരനാട്ടോ വെക്കണത്. നല്ല ടേസ്റ്റാട്ടോ ബീട്രൂട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നൂൽപുട്ട് നൂൽപുട്ട് ഉണ്ടാക്കണുണ്ട്. പിന്നെ കോഴിമുട്ട മുട്ടബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയതാണ്. പക്ഷേ ഒരു മുട്ട പൊട്ടിപ്പോയി ഗൈസ്. അതാകെ ഉണ്ണിയൊക്കെ അതിലാകെ വെള്ളത്തിലൊക്കെ കലങ്ങി ആകെ എരപ്പായി. കണ്ടില്ലേ? ഇത് പത്തിരിക്ക് വെള്ളമാണ് കേട്ടോ. പത്തിരി നൂൽപുട്ട് ഉണ്ടാക്കണേ. ഇത് പാത്ര സ്റ്റാൻഡ് മേടിച്ചതാണ് കേട്ടോ. പാത്ര സ്റ്റാൻഡിന് അവിടെ ഫിറ്റ് ചെയ്തിട്ടില്ല, അത് വെക്കണം. അതാണ് പാത്രങ്ങളൊക്കെ തകിടം മറിഞ്ഞിട്ടാണ് കിടക്കണത്. ഈ ഭാഗത്താണ് പാത്ര സ്റ്റാൻഡ് വെക്കേണ്ടത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഒരുവിധമുള്ള പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആകെ തലങ്ങും മെലങ്ങായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ പത്തിരിക്ക് മാവ് കുഴച്ച് ഉരുളാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്കൊരു സ്പെഷ്യലാണ് കേട്ടോ. ഇത് ഈ പനംപൊടി പറയും, കൂവപ്പൊടി പനപ്പൊടി എന്നൊക്കെ പറയില്ലേ, അത് വെച്ചിട്ട് നമുക്ക് വിരകണം കേട്ടോ. ഇത് മോട്ടർ അടിക്കുമ്പോഴേ പൈപ്പ് വിട്ടു പോരുകയാണ്. ഓരോരോ പണികൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മോട്ടറിട്ടാൽ സാധനം ഊരിപ്പോന്നു. അങ്ങനെ അതിൻ്റെ മുകളിൽ കുറച്ച് നേരമൊക്കെ മല്ലി കെട്ടി നിന്നു. വീണ്ടും അതിനെ ഞാൻ അതിൽ ജാമാക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പനപ്പൊടി വിരകാൻ വേണ്ടിയിട്ട് ശർക്കര എടുക്കണം കേട്ടോ. ശർക്കര ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. പത്തിരി പരത്തി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരച്ച് ശർക്കര ഇട്ടിട്ടുള്ളൂ. പിന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തേങ്ങാപ്പാലുണ്ട്, ജീരകമുണ്ട്, പശുവും പാലുണ്ട് കേട്ടോ. ഇതും കൂടിയിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ, വിരകണത് കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ ഇരിക്കും. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്ക്. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. മുട്ട ബജി ഇതാ, പത്തിരി ഇതാ, പിന്നെ ഉപ്പേരി, പിന്നെ നൂൽപുട്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.